ഹലോ ഗായ്സ്, അപ്പോൾ ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല ബഹളമാണ് കേട്ടോ, വേറൊന്നല്ല, നാട്ടിൽ നിന്ന് മാമനും അമ്മായിയും പിന്നെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഫാമിലി വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ പോയി നോക്കാം അവിടെ അവരെന്തൊക്കെയാണ് പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ അത്യാവശ്യം കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര തകൃതിയായിട്ടുള്ള പരിപാടി, എന്നെ പേടിച്ചിട്ടിരിക്കുകയാണ്, കാരണം ഞാൻ എപ്പോൾ ക്യാമറ ആയിട്ട് വരുന്ന അറിയാത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ let's go.
ഏട്ടന്മാർ രണ്ടുപേരും കൂടെ കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവരുടെ മക്കളായ അടുത്ത ജനറേഷൻസും തൊട്ടടുത്ത് തന്നെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ചേച്ചി. ചേച്ചി കുഞ്ഞു കുഞ്ഞൂസ് എന്തോ ഒരു വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവനെ ഹാൻഡിൽ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഏട്ടൻ പിന്നെ ക്യാമറയിലേക്ക് അധികം നോക്കാൻ മടിയുള്ള ഒരാളാണ്. എന്നാലും സാരമില്ല, ഏട്ടൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അടുക്കള വിശേഷങ്ങളിലേക്ക് പോവാട്ടോ നമുക്ക്. അടുക്കളയിലാണെങ്കിൽ തകൃതിയായ പരിപാടിയാണ് കേട്ടോ. അമ്മായി നല്ല ഉഷാറായിട്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഇതെൻ്റെ നാത്തൂനും എൻ്റെ തനുമോളുമാണ് കേട്ടോ. തനുമോൾ എന്തോ ശാഠ്യം പിടിച്ച് ക്യാമറയിലേക്കൊന്നും നോക്കുന്നില്ലേ. അമ്മയാണെന്നുണ്ടെങ്കിൽ കപ്പപ്പുഴുക്കും മീൻകറി ഉണ്ടാക്കുന്ന തിരക്കാണ്. നല്ല അയിലക്കറിയാണ് കേട്ടോ. പിന്നെ ഇത് അമ്മായിയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നല്ല പച്ച മല്ലിയൊക്കെ വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മായി എനിക്ക് വേണ്ടിയിട്ട് അത് പ്രിപ്പയർ ചെയ്യാണ്. പിന്നെ അമ്മ ദാ നല്ലോണം കപ്പയൊക്കെ കുഴച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കപ്പയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല മുളക് അയിലക്കറി ഉണ്ട് കേട്ടോ. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീനും കൂടെ വറക്കാനിട്ടു. അപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ചെയ്തു കേട്ടോ. ഇതൊന്നും അറിയാതെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ അച്ഛൻ. അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതെൻ്റെ നൂറ് വയസ്സുള്ള അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മേനെ കുറിച്ച് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രധാന കഥാപാത്രം. കഥയിലെ പ്രധാന കഥാപാത്രമാണ് മാമൻ. മാമനാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വരുന്നു പേടിച്ച് തിണ്ണേ തന്നെ ഇരിക്കുകയായിരുന്നു. ക്യാമറയിലേക്ക് നോക്കാതെയാണ് ഹായ് പറയുന്നത് കേട്ടോ. പിന്നെ ഗൈസ്, ഇവരെല്ലാവരും ഞാൻ ക്യാമറ കൊണ്ട് പോകുന്നതിൻ്റെ പുറകെ വരുന്നത് മാറി മാറി ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവർ ചിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ക്യാമറ കൊണ്ട് വരുന്നത്, ഞാൻ ഈ ക്യാമറ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് അവർ ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. സാധനങ്ങളൊക്കെ വരി വരിയായി കൊണ്ടുവച്ചു. വിളമ്പാണ് കേട്ടോ. ദിലുവേട്ടൻ പിന്നെ ഒട്ടും തന്നെ ജാടയില്ലാതെ പോരട്ടെ പോരട്ടെ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ശരിക്കും ഒരു നല്ല സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു. മാമനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് കേട്ടോ മാമൻ്റെ ഫേസ് ഒന്ന് ക്യാമറയിലേക്ക് നോക്കുന്നത്. അത് അബദ്ധത്തിൽ പെട്ടുപോയതാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു. അവർ നാട്ടിൽ കുറ്റിയാടിയാണ് കേട്ടോ സ്ഥലം. അവിടുന്ന് വന്നതാണ്, അമ്മയുടെ ആങ്ങളെയാണ്. അപ്പോൾ പിന്നെ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ ഇരുന്നു. എനിക്ക് പിന്നെ എല്ലാത്തിൽ നിന്നും കൈയിട്ട് വാരി തിന്നുന്നൊരു ശീലം പണ്ടേ ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയില്ലേ ഗൈസ്. അതുകൊണ്ട് നമ്മളെല്ലാത്തിൽ നിന്നും തോണ്ടി തോണ്ടിയാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല കപ്പയും മീൻ കറിയും ചിക്കൻ കറിയും എല്ലാം ആക്കിയിട്ട് ഇത് അമ്മായിയുടെ പ്ലേറ്റാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അമ്മായി കഴിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് ഞാൻ പിടിച്ചു വെച്ചതാണേ. അപ്പോൾ വളരെ സന്തോഷമായിട്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം പോയി. ഇനി പ്രത്യേകിച്ച് ഒരു ഒരു സ്പെഷ്യൽ ഐറ്റം കാണിച്ചു തരാനുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഈ നാട്ടിലെ സ്പെഷ്യൽ ഐറ്റമാണ് ഒരു ഇടിച്ച ഇടിച്ചെടുത്തിട്ടുള്ള ഉണ്ട. ഉരലിൽ അരിയൊക്കെ ഇടിച്ചെടുത്ത് വെള്ളമൊക്കെ ആക്കി എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നാട്ടിൽ പോകുമ്പോൾ അമ്മായിയോട് തന്നെ ആ റെസിപ്പി ചോദിക്കാം കേട്ടോ. ഇതാണ് ആ സാധനം. ഇതിങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ് എടുത്തുകൊണ്ട് വരും. അമ്മായി രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഇവിടത്തേക്ക്, ഒന്ന് നാത്തൂന് കൊണ്ടുപോകാനും വേണ്ടിയിട്ട്. അമ്മായി കൊണ്ട് തന്നെ ഞാൻ തുറപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഗൈസ് അതെങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ആ വാഴയില ഇങ്ങനെ തുറന്നപ്പോണ്ടല്ലോ, ആ എന്താ ഒരു മണമാണ് വന്ന്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കഴിക്കുന്നത് കേട്ടോ. അത് അമ്മായി കൊണ്ടുവന്നിട്ട് തന്നെയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ റെസിപ്പി, ഇതൊരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ മെയിനായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അത് അമ്മ ഒരു പീസ് കട്ട് ചെയ്തിട്ട് എനിക്ക് തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ശരിക്ക് നമ്മൾ മിക്സിയിലൊന്നും ഉണ്ടാക്കുന്നില്ല, ഉരലിലൊക്കെ ഇടിച്ചെടുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.